June 30 റോമാസഭയിലെ ആദ്യ രക്തസാക്ഷികൾ. ക്രിസ്തുവർഷം 54 മുതൽ 68 വരെ റോമിലെ ചക്രവർത്തിയായിരുന്ന നീറോയുടെ കാലത്ത് രക്തസാക്ഷികളായ ക്രിസ്ത്യാനികളെയാണ് റോമാസഭയിലെ ആദ്യ രക്തസാക്ഷികൾ എന്ന് വിളിക്കുന്നത്. അപ്പസ്തോലന്മാരിൽ നിന്ന് നേരിട്ട് സുവിശേഷം ശ്രവിച്ചവരാണ് ഇവർ. അഞ്ചാമത്തെ റോമൻ ചക്രവർത്തിയായിരുന്ന നീറോ സ്വേച്ഛാധിപതിയും ക്രൂരനും അക്രമാസക്തനും ഭ്രാന്തനുമായ ഭരണാധികാരിയായാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം തൻ്റെ ആദ്യ ഭാര്യയെയും സ്വന്തം അമ്മയെപ്പോലും കൊലപ്പെടുത്തി. ക്രിസ്തുവർഷം 64 നീറോയുടെ 10-ാം ഭരണവർഷം അദ്ദേഹത്തിന് 27 വയസ്സുള്ളപ്പോൾ റോമിൽ 9 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ഒരു അഗ്നിബാധയുണ്ടായി. റോമാ നഗരത്തിൻ്റെ ഭൂരിഭാഗവും കത്തി നശിച്ചു. പുതിയ കൊട്ടാരം പണിയുന്നതിനുള്ള സ്ഥലം കണ്ടെത്താൻ നീറോ തന്നെയാണ് തീ കൊളുത്തിയത് എന്ന് എല്ലാവരും വിശ്വസിച്ചു. ആരോപണം ശക്തമായപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി നീറോ ചക്രവർത്തി തീപിടുത്തത്തിൻ്റെ ഉത്തരവാദിത്വം ക്രിസ്ത്യാനികളുടെ മേൽ കെട്ടിവെച്ചു. ക്രിസ്ത്യാനികളാണ് റോമാ നഗരം കത്തിച്ചതെന്ന് അയാൾ ആരോപിച്ചു. അക്കാലത്ത് ക്രിസ്ത്യാനികൾ റോമിൽ ന്യൂനപക്ഷമായിരുന്നു. ചക്രവർത്തി ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്യാനും വിചാരണ ചെയ്യാനും ക്രൂരമായി കൊലപ്പെടുത്താനും തുടങ്ങി. അക്കാലത്തെ ഒരു വിജാതീയ ചരിത്രകാരനായിരുന്ന ടാസിറ്റസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ക്രിസ്ത്യാനികളാണ് ഇത് ചെയ്തതെന്ന നീറോയുടെ കെട്ടുകഥ ആരും വിശ്വസിച്ചില്ല. എന്നാൽ നീറോ അവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. മെഴുകും മറ്റു പദാർത്ഥങ്ങളും ടാറും ചേർത്ത് പൊതിഞ്ഞ് പന്തങ്ങളായി തൂണിൽ ഉയർത്തി നിർത്തി കത്തിച്ചു. ചിലരെ കാട്ടുമൃഗങ്ങളുടെ തോല് ധരിപ്പിച്ച് വിശക്കുന്ന വേട്ടനായ്ക്കൾക്ക് എറിഞ്ഞുകൊടുത്തു. അവ അവരെ കടിച്ചുകീറി കഷ്ണങ്ങളാക്കി തിന്നു. ചിലരെ കുരിശിൽ തറച്ചു. ഇവയൊക്കെ നീറോ തൻ്റെ പൂന്തോട്ടത്തിൽ പൊതു ആഹ്ലാദത്തോടും സംഗീതത്തോടും കൂടി ആഘോഷിച്ചു. ഇവയെല്ലാം വിനോദങ്ങളും പ്രദർശനങ്ങളുമായി നടത്തപ്പെടുകയായിരുന്നു. ആ സമയത്ത് തന്നെ കുതിരസവാരി നടത്തി അദ്ദേഹം ദൃശ്യങ്ങൾ ആസ്വദിച്ചു. ഗ്ലാഡിയേറ്ററുകളുമായി മല്ലയുദ്ധത്തിനും ആംഫി തിയേറ്ററുകളിൽ ക്രൂരമൃഗങ്ങൾക്കും ക്രൈസ്തവർ എറിയപ്പെട്ടു. റോമാനഗരത്തിലെ ഈ രക്തസാക്ഷികളെ റോമാസഭയിലെ ആദ്യ രക്തസാക്ഷികളായി സഭ ആദരിക്കുന്നു. വിശുദ്ധരായ പത്രോസും പൗലോസും ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ അജ്ഞാതരായ നിരവധി ക്രിസ്ത്യാനികൾ ആ സമയത്ത് രക്തസാക്ഷികളായി. നൂറുകണക്കിന് ക്രിസ്ത്യാനികളാണ് പൈശാചികമായ പീഡനങ്ങൾക്ക് ഇരയായത്. തീപ്പന്തങ്ങളായി കത്തിച്ച് നിർത്തപ്പെട്ടവർ, മൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കപ്പെട്ടവർ, കുരിശിൽ തറയ്ക്കപ്പെട്ടവർ. നീറോ ചക്രവർത്തിയുടെ കാലം മുതൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി 313 ഒപ്പുവെച്ച മിലാൻ വിളംബരം വരെ 1,10,00,000 വിശ്വാസികൾ രക്തസാക്ഷികളായി എന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഈ പീഡനങ്ങൾക്കൊന്നിനും റോമാ സാമ്രാജ്യത്തിൽ നിന്നും ക്രൈസ്തവ സഭയെ ഇല്ലാതാക്കാൻ സാധിച്ചില്ല.
ഈ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ധീരമായ രക്തസാക്ഷിത്വം വിശ്വാസത്തിൻ്റെ വിത്തുകൾ നടുകയും നനയ്ക്കുകയും ചെയ്തു. അത് വളരുകയും പൂക്കുകയും സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കുകയും ചെയ്തു. നീറോയുടെ പീഡനകാലത്ത് രക്തസാക്ഷികളായ വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാളിന് തൊട്ടടുത്ത ദിവസമാണ് അക്കാലത്ത് വിശ്വാസത്തിന് വേണ്ടി രക്തം ചൊരിഞ്ഞ അജ്ഞാതരായ ക്രിസ്ത്യാനികളെ നമ്മൾ ഓർക്കുന്നത്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളാകുന്നത് അപൂർവ സംഭവം ആണെങ്കിലും രക്തസാക്ഷികൾക്കുണ്ടായിരുന്ന വിശ്വാസത്തിൻ്റെ ആഴം നമുക്കും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഇനി നീറോ ചക്രവർത്തിക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. ഒരു സൈനിക കലാപത്തിൻ്റെ ഭീഷണിയെ തുടർന്ന് റോമൻ സെനറ്റ് നീറോ ചക്രവർത്തിയെ മരണശിക്ഷയ്ക്ക് വിധിക്കുകയും ക്രിസ്തുവർഷം 68-ൽ തൻ്റെ 31-ാമത്തെ വയസ്സിൽ നീറോ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു.